നമസ്കാരം, പി എസ് സി റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അതായത് മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന L D C മൂന്നാം ഘട്ടം പരീക്ഷയുടെ, അതായത് പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിലേക്ക് നടന്ന പി എസ് സി നടത്തിയ L D C പരീക്ഷയുടെ provisional answer key P S C തന്നെ തന്നിട്ടുള്ളതാണ് വായിക്കാൻ പോണത്. അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ സ്കോർ കണ്ടെത്തി കമൻസിലിടുക. ഓക്കെ, ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇതിൻ്റെ കാറ്റഗറി കോഡ് അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം, വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് ആര്? സി സഹോദരൻ അയ്യപ്പൻ. രണ്ട്, രണ്ടാമത്തേന് രണ്ട് പ്രസ്താവന തന്നിട്ടുണ്ട്, അത് രണ്ടും ശരിയാണ്. എ ആണ് ഉത്തരം. അതായത് നിയമലംഘന പ്രസ്ഥാനം നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. പിന്നെ നിയമലംഘന പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ട ജനങ്ങൾ ബ്രിട്ടീഷുകാരോട് സഹകരിക്കാതിരിക്കുക മാത്രമല്ല, അവർ കൊണ്ടുവന്ന നിയമങ്ങൾ എതിർക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എ ആണ് ആൻസർ. ഇനി മൂന്ന്, ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സർവകലാശാല എവിടെ സ്ഥിതി ചെയ്യുന്നു? ഡി മഹാരാഷ്ട്ര. നാല്, സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് ആരാണ്? എ സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും. അഞ്ച്, രണ്ട് ഇത് തന്നിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു എന്നുള്ളതും വില്യവും മേരിയും അധികാരത്തിൽ വന്നു. ഏത് സംഭവമായാണ് ഇവ ബന്ധപ്പെട്ടിരിക്കുന്നത്? എ ഗ്ലോറിയസ് റവല്യൂഷൻ എന്നുള്ള ആൻസർ എ ആണ്. ആറ്, താഴെ പറയുന്നവയിൽ ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യമല്ലാത്തത് ഏത്? ഡി അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഏഴ്, പ്രധാനമായും സിലിക്കേറ്റ് ധാതുക്കൾ അടങ്ങിയതും ഭൂമിയുടെ വ്യാപ്തിയുടെ എൺപത്തിനാല് ശതമാനം വരുന്നതുമായ ഭൂമിയുടെ പാളി ഏതാണ്? അത് ബി മാൻഡിൽ. എട്ട്, പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? എ കറുത്ത മണ്ണ്. ഒമ്പത്, ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായ രൂപീകരണത്തെ ഇനി പറയുന്ന ഏത് പ്രസ്താവനയാണ് ശരിയായി വിവരിക്കുന്നത്? ഇവിടെ തന്നിരിക്കുന്നതിൽ ബി ആണ്. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിന്റെ അവസാനത്തിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങളാൽ രൂപപ്പെട്ട ഒരു വലിയ അഗ്നി അഗ്നിപ്രവിശ്യയാണിത്. പത്ത്, ഏത് അന്താരാഷ്ട്ര പാളിയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? ഡി സ്ട്രാറ്റോസ്ഫിയറിലാണ്. പതിനൊന്ന്, കേരളത്തിൽ പ്രധാനമായും കാണപ്പെടുന്നതും വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റിന്റെ ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുന്നതുമായ ധാതു ഏതാണ്? അത് സി ഇൽമനൈറ്റ്. പന്ത്രണ്ട്, സർക്കാർ സംരംഭത്തിന് കീഴിൽ സ്വത്തുക്കളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയാക്കിയ ആദ്യത്തെ സംസ്ഥാനം എന്ന പദവി അടുത്തിടെ നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? എ കർണാടക. പതിമൂന്ന്, ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം? ഡി ആണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന്. പതിനാല്, നീതി ആയോഗ് സ്ഥാപിതമായ വർഷം? ബി രണ്ടായിരത്തി പതിനഞ്ചിലാണ്. പതിനഞ്ച്, ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ ഏതെല്ലാം? ഇവിടെ തന്നിരിക്കണ എല്ലാം ഉണ്ട്. അതായത് സാമ്പത്തിക വളർച്ച, സാമൂഹികവും സമത്വവും സ്വയം പര്യാപ്തതയും, സി ആധുനികവൽക്കരണം. അപ്പോൾ ഡി ആണ് ഇത് പറഞ്ഞ എല്ലാം ശരിയാണ്. പതിനാറ്, ഇന്ത്യയിൽ ജി ഡി പി കണക്കാക്കുന്നത് ആരാണ്? A C S O. പതിനേഴ്, ഡിജിറ്റൽ സാക്ഷരതയും ഡിജിറ്റൽ അടിസ്ഥാന വികസനവും വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യ ഗവൺമെൻറ് തുടങ്ങിയ പുതിയ പദ്ധതിയുടെ പേര് എന്താണ്? B digital India. പതിനെട്ട്, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് doctor M S Swaminathan A ആണ്. പത്തൊമ്പത്, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ vice chairperson B Suman Bery. ഇരുപത്, ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇവിടെ തന്നതിൽ സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു എന്നുള്ളതും അഖണ്ഡത എന്ന പദം കൂട്ടിച്ചേർത്തു, അതായത് ഒന്നാമത്തെയും മൂന്നാമത്തെയും. അപ്പോൾ ഉത്തരം ബി ആണ്. ഇരുപത്തൊന്ന്, താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗം അല്ലാത്തത് ആര്? സി അക്കമ്മ ചെറിയാൻ. ഇരുപത്തിരണ്ട്, കൂടുതൽ അധികാരത്തോടു കൂടിയ കേന്ദ്ര ഗവൺമെന്റ് എന്ന ഇന്ത്യൻ ഫെഡറലിസം ഏത് ഭരണഘടനയുടെ സ്വാധീനത്താൽ രൂപപ്പെടുത്തിയതാണ്? ബി കാനഡ. ഇരുപത്തിമൂന്ന്, ഇന്ത്യൻ ഉപരാഷ്ട്രപതി യുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അത് ലോകസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു എന്നുള്ളതും രാജ്യസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു, അതായത് രണ്ട് മൂന്നാണ്, ബി ആണ് ഉത്തരം. ഇരുപത്തിനാല്, കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനത്തെക്കുറിച്ച് പറയുന്നതിൽ സംസ്ഥാന ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏത്? ബി വനം. ഇരുപത്തഞ്ച്, അമേരിക്കൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് എത്ര വർഷത്തേക്കാണ്? സി ആണ്, നാല് വർഷത്തേക്ക്. ഇരുപത്താറ്, ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? ഡി പോർച്ചുഗലാണ്. ഇരുപത്തേഴ്, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടനയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെയാണ് അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്, അതായത് സി ആണ് ഉത്തരം. ഇരുപത്തെട്ട്, കാലക്രമത്തിൽ എഴുതുക. ഇവിടെയുള്ളത് പണ്ടാരപ്പാട്ട വിളംബരം, പിന്നെ കൊച്ചി കുടിയാൻ കുടിയായ്മ നിയമം, മലബാർ കുടിയായ്മ നിയമം, Kerala State of Eviction Proceedings Act, അതായത് എ ആണ് ഉത്തരം. ഇരുപത്തൊമ്പത്, രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമ നിയമത്തിലെ വകുപ്പുകളും അനുബന്ധ വ്യവസ്ഥകളും കണ്ടെത്തുക. അപ്പോൾ എക്ക് രണ്ടാമത്തെയാണ്, ബിക്ക് മൂന്നാമത്തെയാണ് വരിക, സിക്ക് ഒന്നാമത്തെ, ഡിക്ക് നാലാമത്തെ. അപ്പോൾ സി ആണ് ഉത്തരം. ഇനി മുപ്പത്, തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇവിടെ തെറ്റായത് ഒന്നാമത്തെ മാത്രമേ ഉള്ളൂ, അതായത് തൊഴിലുറപ്പ് കേരളത്തിലെ ആദ്യഘട്ടത്തിൽ നടപ്പാക്കിയത് ഇടുക്കി, കാസർഗോഡ് ജില്ലകളാണെന്നുള്ളതാണ് തെറ്റ്. ഇനി മുപ്പത്തൊന്ന്, കേരള സംസ്ഥാന സർവീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ശിക്ഷണ നടപടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഡി ആണ്, Kerala Civil Service Classification Control and Appeal Rules ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഭാഗം അഞ്ച്.
മുപ്പത്തിരണ്ട്, ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനിതകൾക്കായി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതി? B Mahila Samman saving certificate. മുപ്പത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബഡ്ജറ്റിൽ പരാമർശ പരാമർശിച്ചിട്ടുള്ള ഉന്നതി മിഷൻ ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്? എ പട്ടികവർഗ വിഭാഗങ്ങളുടെ. മുപ്പത്തിനാല്, കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏത്? C melatonin. മുപ്പത്തഞ്ച്, ഇന്ത്യയിലെ മൂന്ന് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെ? ഡി ഇൻഡോ ബർമ്മ, വടക്കുകിഴക്കൻ ഹിമാലയം, പശ്ചിമഘട്ടം. ഇനി മുപ്പത്താറ്, താഴെ പറയുന്നവയിൽ ജീവകം സിയുടെ പ്രസ്താവന അല്ലാത്തത്? എ ആണ്, പാൽ, മുട്ട എന്നിവയിൽ കാണുന്നു. മുപ്പത്തേഴ്, വർണ്ണാന്ധത ഉള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്കോ തിരഞ്ഞെടുക്കാറില്ല. കാരണം എന്ത്? ബി ആണ്, കോൺകോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പ്, പച്ച എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്തതുകൊണ്ട്. മുപ്പത്തെട്ട്, മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം ഇ ഇ ജി ആണ്, സി ആണ്. മുപ്പത്തൊമ്പത്, താഴെ തന്നിരിക്കുന്നതിൽ ടൈപ്പ് ടു പ്രമേഹത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവന ഏത്? ഇവിടെ തന്നിരിക്കുന്നത് എല്ലാം തെറ്റാണ്, അപ്പോൾ ഡി ആണ് ഉത്തരം. നാൽപ്പത്, കോവിഷീൽഡ് എന്ന കോവിഡ് നയൻറ്റീൻ വാക്സിൻ വിപണിയിൽ നിന്നും പിൻവലിച്ചു. ഈ വാക്സിൻ നിർമ്മിച്ച കമ്പനി ഏത്? ആസ്ട്രാസെനക്ക, ബി ആണ്. നാൽപ്പത്തൊന്ന്, വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? സി ആണ്, പോളോ പോണി. നാൽപ്പത്തിരണ്ട്, ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാക്കുന്ന ഊർജ്ജമാണ് സി ആണ് സ്ഥിതികോർജ്ജം, അതായത് പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയും. നാൽപ്പത്തിമൂന്ന്, ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രത ആരം നാൽപ്പത് സെൻറ്റിമീറ്റർ ആണ് ഈ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം. അപ്പോൾ F equal to R by two, അതായത് നാൽപ്പത് ബൈ രണ്ട്, അപ്പോൾ ഇരുപത് വരും, ഡി ആണ്. നാൽപ്പത്തിനാല്, ഒരു ഹൈഡ്രോളിക് ജാക്കിൻ്റെ പ്രവർത്തനം പാസ്കൽ നിയമം അനുസരിച്ചിട്ടാണ്, അതായത് ബി ആണ്. നാൽപ്പത്തഞ്ച്, ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത് പ്രഗ്യാൻ എന്നാണ്, ബി ആണ്. നാൽപ്പത്താറ്, ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് എന്നാണ് പറയുക, സി ആണ്. നാൽപ്പത്തേഴ്, ഗൺ മെറ്റലിൽ അടങ്ങിയ ലോഹങ്ങൾ, അത് കോപ്പർ, ടിൻ, സിങ്ക്, ബി ആണ്. ഇനി നാൽപ്പത്തെട്ട്, ഉരുളക്കിഴങ്ങ് പോലുള്ള വിളകൾക്ക് അനുയോജ്യമായ മണ്ണിൻ്റെ പി എച്ച് അഞ്ചാണ്, എ. നാൽപ്പത്തൊമ്പത്, ഫ്രീസിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണം നമ്മുടെ ടേബിൾ സോൾട്ട്, എ ആണ്. അമ്പത്, ദ്രവ്യത്തിൻ്റെ ഏതവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയത്? അത് ഡി ആണ്, ചിറാൽ ബോസ് ലിക്വിഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അമ്പത്തൊന്ന്, ഇലക്ട്രിക് കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികളിൽ അടങ്ങിയ പ്രധാന മൂലകം സി ലിഥിയമാണ്. ഇനി അമ്പത്തിരണ്ടാമത്തേന് ചേരുംപടി ചേർക്കുകയാണ്. അത് എക്ക് നാലാമത്തെ വരിക, ബിക്ക് മൂന്നാമത്തെ, സിക്ക് രണ്ടാമത്തെ, ഡിക്ക് ഒന്നാമത്തെ, അതായത് എ ആണ് ഉത്തരം വരിക. ഇനി അമ്പത്തിമൂന്ന്, ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഡി തോരണയുദ്ധം. അമ്പത്തിനാല്, ചേരുംപടി ചേർക്കുക. അത് ഇറാനിമോസ് എന്നുള്ളതിന് കരിക്കോട്ടക്കരി എന്നുള്ളതാണ് നാലാമത്തെ. പീലിപ്പോസ് എന്നുള്ളതിന് അടി എന്നുള്ള മൂന്നാമത്തെയാണ് വരിക. ഉണ്ണിച്ചക്കൻ എന്നുള്ളത് രണ്ടാമത്തെ, അടിയാള പ്രേതം എന്നുള്ളത്. വാവച്ചൻ എന്നുള്ളത് ഒന്നാമത്തെ മീശ, അതായത് സി ആണ് ഉത്തരം. അമ്പത്തഞ്ച്, മുസരിസ് പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് ഏത്? ഡി ആണ്, സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, ഫോർട്ട് കൊച്ചി. അമ്പത്താറ്, ധ്യാൻചന്ദ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇവിടെ തന്നിരിക്കുന്ന നാലും തെറ്റാണ്, അപ്പോൾ ഡി ആണ് ഉത്തരം. അമ്പത്തേഴ്, കേരള സർക്കാർ അവതരിപ്പിക്കുന്ന ജീവാനന്ദം പദ്ധതി സംബന്ധിച്ച ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. എ ആണ്, സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതി. ഇനി അമ്പത്തെട്ട്, ആരോഗ്യകിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എത്രയാണ്? ബി പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ. അമ്പത്തൊമ്പത്, ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയ ഏത്? C optical fibre cable. അറുപത്, സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം അത് B O Maya O S. അറുപത്തൊന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ക്ലൗഡ് അടിസ്ഥാനമാക്കിയുള്ള സിസ്റ്റം ഏതെല്ലാം? ഇത് പറഞ്ഞത് email, Facebook, YouTube, Google Drive, അതായത് ഡി ആണ് ഉത്തരം. അറുപത്തിരണ്ട്, താഴെ പറയുന്നവയിൽ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം ബ്ലൂറേ ഡിസ്ക് ആണ്, എ ആണ്. അറുപത്തിമൂന്ന്, ഇമെയിലിൻ്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന അത് സി ആണ്, ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കുകയില്ല എന്നുള്ളത്. അറുപത്തിനാല്, പോക്സോ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട്, ഡി ആണ് ഉത്തരം. അറുപത്തഞ്ച്, ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിന് കീഴിൽ സ്ഥാപിതമായ ബോഡികൾ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ബി ആണ്. അറുപത്താറ്, ഗാർഹിക പീഡനങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ചിലെ നിയമത്തിന് കീഴിൽ ഒരു പീഡനത്തിനിരയായ ഒരാൾക്ക് എന്ത് തരത്തിലുള്ള ആശ്വാസം നേടാനാകും? ഇവിടെ പറഞ്ഞ എല്ലാം പറ്റും, അപ്പോൾ അത് ഡി ആണ് ഉത്തരം. അറുപത്തേഴ്, ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ച് നിയമപ്രകാരം സംരക്ഷണ ഉത്തരവ് ലംഘിക്കുന്നതിനുള്ള പരമാവധി ശിക്ഷ ഒരു വർഷം വരെ തടവോ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും, സി ആണ് ഉത്തരം. അറുപത്തെട്ട്, N H R C chairperson ഉൾപ്പെടെ എത്ര അംഗങ്ങൾ ഉൾക്കൊള്ളുന്നു? സി ആറ് അംഗങ്ങൾ. അറുപത്തൊമ്പത്, വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ അത് നിഷേധിക്കാവുന്നതാണ്. അത് പറഞ്ഞ മൂന്നും പറ്റും, അപ്പോൾ അത് ഡി ആണ്, മുകളിൽ പറഞ്ഞവയല്ല എന്നുള്ളത്. എഴുപത്, ദേശീയ വനിതാ കമ്മീഷൻ അതിൻ്റെ വാർഷിക റിപ്പോർട്ട് ഏത് ബോഡിക്കാണ് സമർപ്പിക്കേണ്ടത്? സി ആണ്, കേന്ദ്ര സർക്കാർ. എഴുപത്തൊന്ന് തൊട്ട് മാത്സും മെൻ്റൽ എബിലിറ്റിയാണ്. അപ്പോൾ എഴുപത്തൊന്ന്, K plus one by K minus രണ്ട് ഈക്വൽ ടു പൂജ്യം. അപ്പോൾ കെ ഗ്രേറ്റർ ദാൻ സീറോ ആയാൽ K raise to twenty nine plus one by K raise to twenty nine minus രണ്ടിൻ്റെ വില എത്രയാകും? അപ്പോൾ ഇവിടെ വരുന്നത് ഉത്തരം പൂജ്യം വരിക, അതായത് K plus K raise to twenty nine plus one by K raise to twenty nine two തന്നെ വരും. അപ്പോൾ ടു മൈനസ് ടു പൂജ്യം വരും. എഴുപത്തിരണ്ട്, പതിനാറ് ഹരണം നാല് ഈക്വൽസ് എഴുപത്തിനാല്, മുപ്പത്തഞ്ച് ഹരണം ഏഴ് ഈക്വൽസ് എൺപത്തഞ്ച്, അമ്പത്തഞ്ച് ഹരണം അഞ്ച് ഈക്വൽസ് ആയിരത്തി പതിനൊന്ന് ആയാൽ നാൽപ്പത്തൊമ്പത് ഹരണം ഏഴ് അത് ബി നൂറ്റി മുപ്പത്തേഴ് വരും. ഇനി അടുത്ത എഴുപത്തി മൂന്നാമത്തേൻ്റെ ആൻസർ എക്സിൻ്റെ വില അല്ല നാല് എക്സ് സ്ക്വയർ പ്ലസ് നാല് ബൈ എക്സ് സ്ക്വയറിൻ്റെ വില ഒമ്പതായിരിക്കും. എഴുപത്തിനാല് അതിൻ്റെ വിസ്തീർണത്തിൽ നൂറ്റിരുപത്തഞ്ച് ശതമാനം വർധനവുണ്ടാവും. എഴുപത്തഞ്ചാമത്തെ നൂറ്റെൺപത് ഡിഗ്രി ആവാൻ മൂന്ന് എന്താണ് എ ആണ്. എഴുപത്താറ് സാധാരണ പലിശ നിരക്ക് പത്ത് ശതമാനം സി ആണ് വരിക. എഴുപത്തി ഏഴ് ജനുവരി രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന് ഞായറാഴ്ച ആയിരിക്കും, ഡി ആണ്. എഴുപത്തെട്ട് ശ്രേണി പൂർത്തിയാക്കാൻ പറയുമ്പോൾ അതിൽ അടുത്തത് സി ആ വരിക, ക്യു ഒ എൽ. എഴുപത്തൊമ്പതിൽ ഒറ്റയാൻ ഏത് ഇവിടെ തന്നിരിക്കണേൽ എണ്ണൂറ്റി എഴുപത്തഞ്ച് എ ആണ് വരിക. എൺപതാമത്തെ പതിനെട്ടാം പദം ഈ പറഞ്ഞതിലൊന്നുമല്ല, അപ്പോൾ ഡി ആണ് ഉത്തരം. ഇനി എൺപത്തൊന്ന് hurrah he won the match, identify the part of speech of the underline word, അത് ഇന്റർജെക്ഷൻ സി ആണ്. എൺപത്തിരണ്ട് the singular form of the word jeans is jeans തന്നെയാണ്, ബി ആണ്. എൺപത്തിമൂന്ന് your marks are good but you can do better ആണ് വരിക, അതായത് കമ്പാരിറ്റീവ് ഡിഗ്രി ഗുഡിൻ്റെ സി ആണ്. എൺപത്തിനാല് the test was put off, A ആണ് വരിക. എൺപത്തഞ്ച് the files fell off the shelf അതാണ് വരിക, സി ആണ് വരിക. എൺപത്താറ് the idiom once in a blue moon means B ആണ്, റയർലി. എൺപത്തേഴ് antonym of the word regular, regular എന്നുള്ളതിൻ്റെ വിപരീതം ഇറഗുലർ ആണ്. പിന്നെ we do our work, അപ്പോൾ ഇവിടെ നോട്ടില്ല, അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൽ നോട്ട് വരും. പിന്നെ ഡു ആണ് തന്നിരിക്കുന്നത്, അപ്പോൾ don't be A ആണ് വരിക. എൺപത്തൊമ്പത് എക്സ്പാൻഷൻ ഓഫ് എക്സെട്ര എന്നുള്ളത് എ ആണ്, ഇ ടി സെട്ര എന്നുള്ളതാണ്. തൊണ്ണൂറ് there is a long queue in front of the theatre, അതായത് എ ആണ് വരിക, കറക്റ്റ് സ്പെല്ലിങ് അതാണ് വരിക, എ. ഇനി തൊണ്ണൂറ്റൊന്ന് ശരിയായ പദം കണ്ടെത്തുക, അവിടെ തന്നതിൽ അക്ഷൗഹിണി ബി ആണ്. തൊണ്ണൂറ്റിരണ്ട് നാഴികയുടെ അറുപതിലൊരു പങ്ക്, അത് വിനാഴിക എന്നാ പറയുക, സി. പിരിച്ചെഴുതുക പരമോച്ച നില, അത് പരമ പ്ലസ് ഉച്ച പ്ലസ് നില, സി ആണ്. തൊണ്ണൂറ്റിനാല് ശരിയായ പര്യായ കൂട്ടം പ്രമാദം എന്നുള്ളതിൻ്റെ ബി, വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. തൊണ്ണൂറ്റഞ്ച് വിപരീത പദമേത്? ഇവിടെ അധ്യാത്മം എന്നുള്ളതിൻ്റെ വിപരീതം ഭൗതികം, ബി ആണ്. തൊണ്ണൂറ്റാറ് നേരെ വാ നേരെ പോ എന്നർത്ഥമാക്കുന്നത് എന്ത്? ബി ആണ്, സത്യസന്ധമായി പെരുമാറുക. തൊണ്ണൂറ്റേഴ് ചേർത്തെഴുതുക, മലർ പ്ലസ് കളം പ്ലസ് എഴുതി പ്ലസ് കാത്ത പ്ലസ് ഒരു പ്ലസ് അരജൻ എന്നുള്ളതിന് മലർക്കളം എഴുതി കാത്തോരരജൻ എന്നുള്ള ഡി ആണ് വരിക. തൊണ്ണൂറ്റെട്ട് വൈരിയുടെ സ്ത്രീലിംഗം വൈരിണി, എ ആണ്. തൊണ്ണൂറ്റൊമ്പത് and it was at the age poetry arrive in search of me, ശരിയായ പരിഭാഷ ഏത്? ഡി ആണ്, എന്നെ തേടി കവിത വന്നണഞ്ഞത് ആ പ്രായത്തിലാണ്. നൂറ് ശരിയായത് തിരഞ്ഞെടുക്കുക, അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞ കഥ എന്നെ വികാരപരവശനാക്കി എന്നുള്ള ബി ആണ്. അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന L D C Thrissur, Kasaragod, Pathanamthitta ജില്ലകളിലെ പി എസ് സി തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സ്കോറ് കണ്ടെത്തി കമൻസിലൊന്നിട്ടാൽ നല്ലതായിരിക്കും. ഇതിൻ്റെ ഫൈനൽ ആൻസർ കീ പിന്നീട് പി എസ് സി തന്നെ പബ്ലിഷ് ചെയ്യാറുണ്ടല്ലോ. പിന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇനി അടുത്ത ഇപ്പോൾ ഇത് മൂന്നാം ഘട്ടമായിട്ടുള്ളൂ, ഇനിയുണ്ട് നാലഞ്ച് ഘട്ടങ്ങളും കൂടെ എൽ ഡി സിയുടെ. അപ്പോൾ ബാക്കിയുള്ള ഇനി വരുന്ന ജില്ലകൾ പരീക്ഷയ്ക്ക് പരീക്ഷയുള്ള ജില്ലക്കാരും കൂടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് പഠിച്ച് ഈ മോഡലൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. Okay, thank you.